നമസ്കാരം. ഇന്നത്തെ പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. പ്രവാസികളിൽ നിന്നും പണം തട്ടിയെടുത്ത പ്രവാസി സംഘത്തെ കുവൈത്തിൽ പിടികൂടി. ATMിലെ കാർഡ്ലെസ് പിൻവലിക്കൽ സംവിധാനം ചൂഷണം ചെയ്തായിരുന്നു സംഘത്തിന്റെ തട്ടിപ്പ്. കുവൈത്തികളെയും ഇവർ ചൂഷണം ചെയ്തിരുന്നു. ആഭ്യന്തര മന്ത്രാലയത്തിലെ ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ വിഭാഗം 24 മണിക്കൂറിനുള്ളിലാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. അന്വേഷണത്തിൽ ജനറൽ ട്രേഡിംഗ് ഗ്രൂപ്പിൽ ജോലി ചെയ്യുന്ന ബംഗ്ലാദേശി പൗരനായ MD Raju, MD പെൻഡോമിയ എന്നയാളാണ് പ്രധാന പ്രതിയെന്നും കണ്ടെത്തി. ബയോമെട്രിക് ഫിംഗർ പ്രിന്റ് ഡേറ്റയുമായി പണം പിൻവലിച്ച വ്യക്തിയുടെ ചിത്രങ്ങൾ തമ്മിൽ താരതമ്യം ചെയ്താണ് ഇയാളെ തിരിച്ചറിഞ്ഞത്. ഹൃദയാഘാതം മൂലം പ്രവാസി മലയാളി റിയാദിൽ മരിച്ചു. പരപ്പനങ്ങാടി ചിറമംഗലം സ്വദേശി മേലെ വീട്ടിൽ ഫൈസൽ അബൂബക്കറാണ് മരിച്ചത്. 46 വയസ്സായിരുന്നു. റിയാദിൽ ഡ്രൈവറായി ജോലി ചെയ്യുകയായിരുന്ന ഫൈസലിന് ഇന്നലെ വൈകുന്നേരത്തോടെ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് ബദ്ഹയിലെ അൽയാൻ ക്ലിനിക്കിൽ എത്തിച്ചു. ആരോഗ്യസ്ഥിതി മോശമായതിനാൽ മികച്ച ചികിത്സയ്ക്കായി അടിയന്തരമായി ഷുമൈസി ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ചികിത്സയിലിരിക്കെയാണ് അന്ത്യം. UAE താമസക്കാർക്ക് മരുഭൂമിയിലൂടെയുള്ള ഒട്ടക സവാരിക്ക് അവസരമൊരുങ്ങുന്നു. 30 ദിവസത്തെ യാത്രയ്ക്ക് തിരഞ്ഞെടുക്കുന്ന 100 പേരെ ഉൾപ്പെടുത്തും. UAE മരുഭൂമിയിലൂടെ 1000 കിലോമീറ്റർ ട്രക്ക് പൂർത്തിയാക്കാൻ താല്പര്യമുള്ളവർക്കും അപേക്ഷിക്കാം. ആക്റ്റീവ് അബുദാബിയാണ് മിശ്ര എന്ന പുതിയ സംരംഭം ആരംഭിച്ചിരിക്കുന്നത്. ഷാർജ ഇന്ത്യൻ അസോസിയേഷന്റെ സമയോചിത ഇടപെടലിൽ ആത്മഹത്യയിൽ നിന്ന് ജീവിതം തിരിച്ചുപിടിച്ച് മലയാളി യുവതി. റൈസ് എന്ന പേരിൽ IAS അടുത്തിടെ അവതരിപ്പിച്ച കുടുംബ തർക്ക പരിഹാര സമിതിയുടെ ഇടപെടലാണ് അധ്യാപിക കൂടിയായ യുവതിക്ക് തുണയായത്. ജീവിതം അവസാനിപ്പിക്കുകയാണെന്ന് കാണിച്ച യുവതി ഷാർജ പോലീസിന് ഇമെയിൽ സന്ദേശം അയക്കുകയായിരുന്നു. മലയാളി യുവതിയായ അതുല്യ ആത്മഹത്യ ചെയ്ത് ദിവസങ്ങൾ പിന്നിടും മുമ്പായിരുന്നു പ്രവാസി വീട്ടമ്മയുടെ ആത്മഹത്യക്കുറിപ്പ് ഷാർജ പോലീസിന് ലഭിക്കുന്നത്. പോലീസ് കേസ് ഉടൻ ഇന്ത്യൻ അസോസിയേഷന് കൈമാറുകയായിരുന്നു. ഭീമൻ തിമിംഗലത്തിന്റെ ജഡം ഒമാൻ തീരത്തടിഞ്ഞു. തിമിംഗലത്തിന്റെ ശരീരത്തിൽ ചുറ്റി വരിഞ്ഞ കയറാണ് ജീവനെടുത്തത്. കയർ വരിഞ്ഞു മുറുകിയതിനെ തുടർന്ന് ശ്വാസമെടുക്കാനോ സ്വതന്ത്രമായി നീങ്ങാനോ കഴിയാതെയാണ് ചത്തതെന്ന് ഒമാൻ പരിസ്ഥിതി വകുപ്പ് അറിയിച്ചു. കടലിൽ തള്ളുന്ന മാലിന്യങ്ങൾ ജീവജാലങ്ങൾക്ക് ഉണ്ടാക്കുന്ന അപകടങ്ങളുടെ ഉദാഹരണമാണിതെന്നും അധികൃതർ പറഞ്ഞു. UAE കാറുകൾ വാടകയ്ക്കെടുക്കുന്നവരിൽ വർധനവെന്ന റിപ്പോർട്ട്. പ്രവാസികളും ഇക്കൂട്ടത്തിലുണ്ട്. ബാങ്ക് വായ്പകൾ, ക്രെഡിറ്റ് ചെക്കുകൾ, സങ്കീർണമായ പേപ്പർ വർക്കുകൾ എന്നിവയുടെ ഭാരമില്ലാതെ കാർ വാടകയ്ക്കെടുക്കാം എന്നതാണ് ഇതിന് പ്രവാസികളെ പ്രേരിപ്പിക്കുന്നത്. 2 മാസത്തിനിടെ ദുബായിൽ കൂടുതൽ പ്രദേശങ്ങളിൽ വാടക കുറയുന്നതായി റിപ്പോർട്ട്. നഗരത്തിലെ താരതമ്യേന കുറഞ്ഞ നിരക്കിൽ താമസ സൗകര്യമുള്ള ഇടങ്ങളിലെല്ലാം ഇത് പ്രകടമാണ്. മറിച്ച് വിൽപ്പന, വാടകയ്ക്ക് നൽകൽ, വിഭജിച്ച് നൽകൽ എന്നിവയ്ക്കെതിരെ അധികൃതരും കെട്ടിട ഉടമകളും കർശന നടപടികൾ സ്വീകരിച്ചതോടെയാണ് സ്റ്റുഡിയോ, ഒരു കിടപ്പുമുറിയുള്ള അപ്പാർട്ട്മെന്റുകളുടെ വാടകയും കുറഞ്ഞത്. UAE കാലാവസ്ഥയിൽ മാറ്റം. കിഴക്കൻ മേഖലകളായ അൽ ഐനിലും പരിസര പ്രദേശങ്ങളിലും കനത്ത മഴയും ശക്തമായ ഇടിമിന്നലും ഉണ്ടായതായി റിപ്പോർട്ട്. ഈ മഴ പലയിടങ്ങളിലും താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ടുകൾക്ക് കാരണമായിട്ടുണ്ട്. അതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പ് നൽകി. കുവൈത്തിൽ വൻ മദ്യക്കടത്ത്, മലയാളിയടക്കം അറസ്റ്റിലായി. ഒരു ഷിപ്പിംഗ് കണ്ടെയ്നറിൽ ഒളിപ്പിച്ച ഇറക്കുമതി ചെയ്ത മദ്യം കടത്താനുള്ള ശ്രമം കുവൈത്ത് അധികൃതർ പരാജയപ്പെടുത്തുകയായിരുന്നു. മദ്യക്കടത്തുമായി ബന്ധപ്പെട്ട് 2 ഇന്ത്യൻ പൗരന്മാരെ അറസ്റ്റ് ചെയ്തു. കുവൈത്തിലെ ഷൊയ്ബ പോർട്ടിൽ ഒരു gulf രാജ്യത്ത് നിന്നെത്തിയ കണ്ടെയ്നർ സംശയം തോന്നിയതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് വളരെ വിദഗ്ധമായി രഹസ്യ അറയിൽ ഒളിപ്പിച്ച മദ്യക്കുപ്പികൾ കണ്ടെടുത്തത്.
ഖത്തറിൽ കുട്ടികളെ വാഹനത്തിൽ തനിച്ചിരുത്തി പോകുന്നതിനെതിരെ മുന്നറിയിപ്പ് നൽകി അധികൃതർ. കുട്ടികളെ തനിച്ചിരുത്തി പുറത്തേക്ക് പോകുന്നത് ജീവന് ഭീഷണി ഉയർത്തുമെന്ന മുന്നറിയിപ്പാണ് അധികൃതർ നൽകുന്നത്. ഒരു നിമിഷത്തെ അശ്രദ്ധയ്ക്ക് ഒരു ജീവൻ തന്നെ വില നൽകേണ്ടി വരുമെന്നും അധികൃതർ ഓർമ്മപ്പെടുത്തി. കാറിനുള്ളിൽ കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കാൻ വേണ്ട മാർഗനിർദ്ദേശങ്ങളും അധികൃതർ നൽകിയിട്ടുണ്ട്. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.